ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പോട്സ്ഡാം പ്ലാറ്റ്സിൽ നമ്മളെ യു ഇയുടെയും ഗിസ്മയുടെയും ആഡന്റെയും ക്യാമ്പസിലാണ്. അപ്പോൾ നമ്മളെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ. നമുക്ക് ചോദിക്കാം, ആ, എന്താണ് ജർമ്മനിയിലെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. Your name?
My name is Shiyas.
Shiyas.
Yes.
Shiyas actually ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ യു ഇ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയാണ്, University of Europe.
ഓക്കെ, ഏതാ programme?
M B A.
M B A ആണ്. എന്തുകൊണ്ട് എം ബി എ എടുത്തു?
ബിസിനസ്സിനോട് വളരെ താല്പര്യമാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം ഒരു വർഷമായി കഴിഞ്ഞോ? കോഴ്സ് കഴിഞ്ഞോ?
ആ, ഒരു വർഷം കഴിഞ്ഞു, കോഴ്സെല്ലാം കഴിഞ്ഞു. ഇപ്പം ഞാൻ ആ, എൻ്റെ കോൺവൊക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഓവറോൾ എക്സ്പീരിയൻസ് ശരിക്കും എന്താ ജർമ്മനിയിൽ വന്നിട്ട്?
ഫസ്റ്റ് ഞാൻ ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ നമ്മളൊരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആവും ജർമ്മനിയിൽ.
ആ,
പക്ഷെ നമ്മൾ ഫ്രണ്ട്സിനെ കണ്ടും ഇവിടെ കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യണം, അതായത് ഇൻട്രോവേർട്ട് ആയിട്ട് ഇരിക്കരുത്.
ഇരിക്കല്ലേ, മെയിൻലി നമ്മുടെ യൂണിവേഴ്സിറ്റി തന്നെ കുറേ ഫ്രണ്ട്സിനെ കിട്ടും, അതാണ് മെയിൻ. പിന്നെ
ജർമ്മൻ ലാംഗ്വേജ് കൂടെ ഉണ്ടെങ്കിൽ ബെറ്റർ ആണ്.
ഡെഫിനറ്റ്ലി നമുക്ക് ജർമ്മൻസുമായിട്ട് നമുക്ക് ഈസിലി സംസാരിക്കാം.
ഓക്കെ
അല്ല, അങ്ങനെ അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ ജർമ്മൻസ് ആയിട്ടാണെങ്കിൽ. അതെ.
ഓക്കെ അങ്ങനെ അപ്പോൾ ജർമ്മൻ സംസാരിക്കുകയും ചെയ്യാം, പഠിക്കുകയും ചെയ്യാം.